ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? ഓക്കെ, സുഖമാണോ എന്ന് ചോദിച്ചാൽ ഒന്നും മിണ്ടുന്നില്ല, ആരും മിണ്ടത്തില്ല, ഒരു കമൻറ്റ് പോലും ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുത്തപ്പാട്. എന്തൊക്കെയോ ചെയ്തു നോക്കി, ഒരുപാട് മരുന്നുകൾ ചെയ്തു നോക്കി, എന്നിട്ടും കണ്ണിന് ചുറ്റുമുള്ള കറുത്തപ്പാട് മാറാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളറിഞ്ഞ നല്ല അറിവുകൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ചില വ്യക്തികളുണ്ട്, വീഡിയോ കാണും, അവർ ചെയ്യും, എന്നിട്ട് അവരുടെ ആ ഒരു പ്രശ്നം മാറ്റും. ഓക്കെ, അപ്പോൾ അവരുടെ ഏറ്റവും അടുത്തിരിക്കുന്ന വീട്ടിലെ ആൾക്ക് ഈ പ്രശ്നം ഉണ്ടാവും, ഇത് പറഞ്ഞു കൊടുക്കത്തില്ല. ഇവർ വിചാരിക്കും ഞാൻ കണ്ട വീഡിയോ, ഞാൻ മരുന്ന് തേച്ച് എൻ്റെ കണ്ണിന് ചുറ്റുമുള്ള കറുത്തപാട് പൂർണ്ണമായിട്ട് മാറ്റാം. അവളുടെ അല്ലെങ്കിൽ അവൻ്റെ കണ്ണിന് ചുറ്റും മാത്രമല്ല മുഖം നിറച്ച് കറുത്ത പാടുണ്ടാവണം, വികൃതമായിട്ടിരിക്കണം, ഇത് നീ കണ്ണ് രസിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ അങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയാണോ? അല്ലല്ലോ, അല്ലെന്ന് എനിക്കറിയാലോ. അപ്പോൾ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർക്കും, അതായത് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ വലിയ മുതിർന്ന ആൾക്കാർക്ക് വരെ കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് മരുന്നൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും അതിലൊന്നും ഒരു റിസൾട്ട് കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് മരുന്നൊക്കെ ചെയ്ത് നോക്കിയ ആൾക്കാരായിരിക്കും. എന്തായാലും ഒരുപാട് മരുന്നുകൾ ചെയ്ത് നോക്കിയ ആൾക്കാരല്ലേ, ഇതുകൂടെ ഒന്ന് ചെയ്ത് നോക്കാം, ഇതുകൂടെ ഒന്ന് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടോ നോക്കാം.
നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. സിമ്പിൾ മരുന്നാണ്, വെറും സിമ്പിൾ മരുന്ന്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ജസ്റ്റ് വെറുതെ ഒന്ന് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ടോ നോക്ക്, റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ നോക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു കറുത്തപാട് ഉണ്ടാകാൻ കാരണം പ്രത്യേകിച്ച് ചില വ്യക്തികൾ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഇങ്ങനെ ടി വി കാണുന്നത്. ഇങ്ങനെ ഇങ്ങനെ പോയിരുന്നാണ് ടി വി കാണുന്നത്. മുതിർന്ന ആൾക്കാരും അങ്ങനെ തന്നെ, കൊച്ചുകുട്ടികളും അങ്ങനെ തന്നെ. അത് നിങ്ങൾ ഒഴിവാക്കുക. ദൂരെ മാറിയിരുന്ന് കുറച്ചകലം പാലിച്ച് ഇരുന്ന് വേണം ടി വി കാണാൻ. അതേപോലെ തന്നെ മൊബൈൽ ഫോണിലെ അമിതമായിട്ടുള്ള ഉപയോഗം. ഓക്കെ, നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു, ടി വി കണ്ടോ, ലാപ്ടോപ്പ് യൂസാക്കിക്കോ, കുഴപ്പമില്ല. പക്ഷേ അത് നിങ്ങളെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാത്രിക്ക് നിങ്ങൾ മൊബൈൽ ഫോൺ യൂസാക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ടി വി കമ്പ്യൂട്ടർ നിങ്ങൾ യൂസാക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വ്യക്തികൾ ഇരുട്ടത്തിരുന്നാണ് ടി വി കാണല്, മൊബൈൽ ഫോൺ ഞെക്കല്, അതേപോലെ തന്നെ ലാപ്ടോപ്പിൽ പരിപാടി. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇരുട്ടത്ത് ഇരുന്നാണ് ടി വി കാണുന്നതെങ്കിലും മൊബൈൽ ഫോൺ യൂസാക്കുന്നതെങ്കിലും അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പൊക്കെ യൂസാക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ കണ്ണിനെ ബാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മളുടെ കണ്ണിന് ചുറ്റും ഉള്ള ഞരമ്പുകൾ വളരെ ലോലമായതും മൃദുവായതും നമുക്ക് കാണാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള നൂല് പോലെയുള്ള വളരെ വളരെ ചെറിയ ഞരമ്പുകളാണ് ഈ ഭാഗങ്ങളിലുള്ളത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇരുട്ടത്തിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കണ്ണിന് ചുറ്റുമുള്ള ഈ ചെറിയ ഞരമ്പുകൾക്ക് ഒരുപാട് ഓർക്ക് പെട്ടെന്നത് ഇല്ലാതായി പോകും. അതിൻ്റെ ഞരമ്പുകളുടെ ആരോഗ്യം നശിക്കും. ഇരുട്ടത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുട്ടത്ത് നിങ്ങൾ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയോ അതേപോലെ തന്നെ ടി വി, കമ്പ്യൂട്ടർ ഇതൊക്കെ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള ഞരമ്പുകൾ ക്ഷയിച്ചു പോകും. മനസ്സിലായില്ലേ? അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇതാണ് നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത്, നമ്മളുടെ ശരീരത്തില് ജലനഷ്ടം ഇല്ലെങ്കിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് നിർജ്ജലീകരണം. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ത്വക്ക്, ത്വക്ക് കൊക്കല്ല, ത്വക്ക്, തൊലി, സ്കിന്ന്. ഓക്കെ, നിങ്ങൾക്ക് സ്കിന്ന് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, കാരണം എല്ലാ ആൾക്കാരും ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയം ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ സ്കിന്ന്, ഈ സ്കിന്ന് നല്ല ബ്രൈറ്റ്നെസ്സും നല്ല ടെമ്പറായിട്ടും നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ഈ സ്കിന്നിൽ എന്ത് വേണം? എന്തിനു വേണം പറ? എന്താ വേണ്ടേ? ജലം വേണം, വാട്ടർ. ഓക്കെ, വെള്ളത്തിന്റെ അംശം നമ്മുടെ സ്കിന്നിലുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് കണ്ടാല്, ചർമ്മം കണ്ടാല് പ്രായം തോന്നിക്കുകയില്ല. അതിപ്പോൾ എത്ര വയസ്സായാലും സ്കിന്ന് ഞൊളിയത്തില്ല, ചുളുങ്ങത്തില്ല, കറുക്കത്തില്ല, ടെമ്പറായിട്ടിരിക്കും. സ്വാഭാവികമായും ടെമ്പറായിട്ടിരിക്കുമ്പോഴത്തേക്കും നല്ല ഗ്ലോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. നമ്മുടെ ശരീരത്തെ നിർജ്ജലീകരണമെന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷിക്കുക. ഇത് നിങ്ങൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് കൃത്യസമയത്തിന് ഉറങ്ങുക എന്നതാണ്. ഒരു ഏഴ് മണിക്കൂറെങ്കിലും, കുറഞ്ഞ പക്ഷം ഒരു ഏഴ് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങിയാൽ ഈ പ്രശ്നം ഉണ്ടാകത്തില്ല. കൂടുതലായും കണ്ണിന് ചുറ്റുമുള്ള കറുത്തപാട് ഉണ്ടാകുന്ന വ്യക്തികളുടെ ദിനചര്യ നമ്മൾ നോക്കിയാൽ അവർക്ക് ഉറക്കക്കുറവ് ഉണ്ടാവും. അവർ ഉറങ്ങത്തില്ല. ഉറക്കം വന്നാലും, ഉള്ളത് പറഞ്ഞാണ്, ചുമ്മാ ആണെന്നല്ല, ഉറക്കം വന്നാലും കണ്ണിനെ ഇങ്ങനെ തുറന്നു വെക്കും. എന്തിനാണ് മൊബൈൽ കളിക്കുക? അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ കണ്ണടച്ച് ചിന്തിക്കും. അപ്പോൾ ഉറക്കം വരും, കണ്ണുറക്കും, വീണ്ടും ചിന്ത. പിന്നെ കണ്ണടച്ച് ചിന്തിച്ച വ്യക്തികൾ കണ്ണ് തുറന്നിരുന്ന് ചിന്തിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഒഴിവാക്കുക, കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക, മാനമര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഡെയിലി കുളിക്കുക. നിങ്ങളെല്ലാ ആൾക്കാരും ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. ഡെയിലി കുളിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രോപ്പർ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക എന്ന്. കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക, കഴിക്കല്ല് എന്നല്ല, കഴിക്കുക എന്നതാണ്. ഓക്കെ, ആഹാരത്തിൽ കൂടുതലായും ഇലക്കറികൾ, പച്ചക്കറികൾ, പച്ചത്തെറിയല്ല പച്ചക്കറി കേട്ടോ, പച്ചക്കറികൾ കൂടുതൽ യൂസ് ആക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ആ ഒരു ഒറ്റമൂലി, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു സിമ്പിള് മരുന്നുണ്ടെന്ന്. ആ സിമ്പിൾ മരുന്ന് എന്താണ് എന്നുള്ളത് ഞാനിപ്പോഴും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, രാത്രി ഉറങ്ങാൻ പോകുന്നതിനും മുൻപായിട്ട് ഒരു ടൊമാറ്റോ എടുക്കുക. ഒരു ടൊമാറ്റോ നല്ലതുപോലെ പഴുത്ത ഒരു ടൊമാറ്റോ എടുക്കുക. പഴുത്ത് ചീഞ്ഞളിഞ്ഞ ടൊമാറ്റോ അല്ല, കളയാൻ വെച്ചിരിക്കുന്ന പഴുത്ത് പുഴുത്ത് ചീഞ്ഞളിഞ്ഞ ടൊമാറ്റോ എടുക്കരുത്. ഫ്രഷായിട്ടുള്ള നല്ല പഴുത്തൊരു ടൊമാറ്റോ എടുക്കുക. അതിനെ രണ്ടായിട്ട് മുറിക്കുക. എത്രയായിട്ട് മുറിക്കണം? രണ്ടായിട്ട് മുറിക്കുക. മനസ്സിലായല്ലോ? രണ്ടായിട്ട് മുറിക്കുക. അങ്ങനെ രണ്ടായിട്ട് മുറിച്ചെടുത്ത ആ തക്കാളിയെ നിങ്ങളിങ്ങനെ കൈകൊണ്ട് എടുക്കുക. മുഖത്ത്, നെറ്റിയിൽ, കണ്ണിന് ചുറ്റും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പ്രകടനം മുഖത്ത് ചെയ്യുക. കണ്ണടയ്ക്കുക, ഇവിടെ ഇങ്ങനെ തേക്കുക, കണ്ണുള്ളിൽ പോലെ ചെറിയ നീറ്റിലുണ്ടാവും. ഓക്കെ, അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പതിയെ പ്രസ് ചെയ്ത് ഒന്ന് പുരട്ടി കൊടുക്കുക. അങ്ങനെ പുരട്ടി കൊടുത്ത ശേഷം കയ്യിലിരിക്കുന്ന കൊഞ്ഞ തിന്നല് എടുത്താൽ കളഞ്ഞേക്കണം. ചില വ്യക്തികളുണ്ട്, ചില കേടായ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ട്, ഓ ഇതെങ്ങനെ ഇത്രയും ഭക്ഷണം കളയുന്നത്, അത് തിന്നേക്കാം, തിന്നും, നേരെ പോകും ഹോസ്പിറ്റലിൽ, പൈസ മൊത്തം കൊണ്ടങ്ങ് ഹോസ്പിറ്റലിൽ കൊടുക്കും എന്ന് പറയുന്നത് പോലെ അത് കളയുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് അങ്ങ് ഇരിക്കുക. കണ്ണടച്ചുകൊണ്ടങ്ങ് ഇരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുക. ഇരുപത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞ് നല്ല ഉണങ്ങും. ചില വ്യക്തികൾക്ക് പെട്ടെന്ന് ഡ്രൈ ആവും, ചില വ്യക്തികൾക്ക് പെട്ടെന്ന് ഡ്രൈ ആകത്തില്ല. എത്ര സമയമാണ് ചിലപ്പം ആ പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആകുന്ന ആൾക്കാരുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും മിക്കവർക്കും അത് ഡ്രൈ ആവും. അങ്ങനെ നല്ലതുപോലെ അത് ഡ്രൈ ആയ ശേഷം പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഒരു തുള്ളി എന്തെടുക്കണം? നാച്ചുറൽ അലോവേര, ശുദ്ധമായ നാച്ചുറൽ അലോവേര ഒരു തുള്ളി എടുക്കുക. കയ്യിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ചിട്ട് മുഖത്തൊന്ന് പുരട്ടി കൊടുക്കുക. മൊത്തത്തിൽ പുരട്ടിക്കോ, വെളുക്കട്ടെ, മൊത്തത്തിൽ അങ്ങ് വെളുക്കട്ടെ, മൊത്തത്തിൽ വെളുത്തോട്ടെ, കണ്ണിന് ചുറ്റും മാത്രമല്ല മൊത്തത്തിൽ വെളുക്കട്ടെ, വെളുത്തന്നെ ചുമന്ന് കൊടുത്തു തന്നെ. എന്നിട്ട് കണ്ണടക്കിയ കിടന്ന് ഉറങ്ങുക. അങ്ങ് ഉറങ്ങിക്കോണം, പിന്നെ വേറെ പരിപാടിയൊന്നും ചെയ്യണ്ട.
വേറെ ഒരു പരിപാടിക്കും പോകണ്ട, കടന്നങ്ങ് ഉറങ്ങുക. അങ്ങനെ കടന്ന് ഉറങ്ങിയ ശേഷം നേരം വെളുത്ത ഉടൻ നിങ്ങൾ ചെയ്യേണ്ടത് പല്ലൊക്കെ തേക്കുക, പല്ലൊക്കെ തേക്കുക. പല്ലൊക്കെ തേച്ച് വായെല്ലാം കഴുകി വൃത്തിയായ ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ച ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഒരു പരിപാടിയുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കണം. ഓക്കെ, അങ്ങനെ ഇരുന്നിട്ട് കുക്കുംബറിനെ രണ്ട് പീസായിട്ട് മുറിക്കുക. രണ്ട് ചെറിയ നൈസ് പീസ് കുക്കുംബർ മുറിക്കുക. കണ്ണിങ്ങ് അടയ്ക്കുക. രണ്ട് കണ്ണിൽ വെച്ചാൽ ഇങ്ങനെ ഇരിക്കുക. വാനം നോക്കിയിരിക്കുക, ആകാശം നോക്കിയിരിക്കുക. ചാരി കസാര ഉണ്ടെങ്കിൽ ചാരി ഇങ്ങനെ ഇരുന്നാൽ മതി. ഇനിയിപ്പോ കട്ടിലാണ് കിടന്നുകൊണ്ടാണ് ഇത് ചെയ്യണമെന്നും ചെയ്യാം, കടന്നും കൊണ്ട് ചെയ്യാം. കടന്നിട്ട് രണ്ട് കണ്ണിലും ഈ കുക്കുംബറിന്റെ പീസ് വെച്ച് കൊടുക്കുക. ചെറിയ പീസ് റൗണ്ട് അരിയണം. ചൂടാകുമ്പോഴത്തേക്ക് തിരിച്ചു വെക്കുക. അങ്ങനെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള അംശങ്ങൾ നമ്മുടെ സ്കിന്നിൽ പതിക്കും. നല്ല കൂളിംഗ് കിട്ടും, നല്ലൊരു കൂളിംഗ് കിട്ടും. ഇരുപത് മിനിറ്റ് വെച്ചിരിക്കുക, പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വെച്ചിരിക്കുക, എടുത്തങ്ങ് കളയുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ചെയ്ത് നോക്ക്. പത്ത് ദിവസം മുടങ്ങാതെ, വെറും പത്ത് ദിവസം, ആ പത്ത് ദിവസം നിങ്ങൾ മുടങ്ങാതെ ഇതൊന്ന് ചെയ്ത് നോക്ക്. എന്തായാലും നിങ്ങൾക്ക് കുറേ സമയം ഫ്രീ ഉണ്ട്. ആ സമയത്ത് ഇതങ്ങ് ചെയ്യും, ആ പ്രശ്നം മാറി കിട്ടട്ടെ. നൂറ് ശതമാനം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വ്യത്യാസം നിങ്ങളുടെ മുഖത്ത് അറിയാൻ കഴിയും, അറിയാൻ കഴിയുമെന്ന് ഉറപ്പ് പറയാം. നിങ്ങൾ ചെയ്ത് നോക്ക്. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.